മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ.
ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റാണുള്ളത്. ഇരിങ്ങാലക്കുടയിൽ നിന്നാണ് സാർ ഇവിടെ എത്തിയിരിക്കുന്നത്. സാർ ഫാമിലി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് സാറിനോട് തന്നെ ചോദിക്കാം, എങ്ങനെയാണ് നമ്മളിലേക്ക് എത്തിയെന്ന്, എന്തുകൊണ്ടാണ് എത്തിയെന്ന്, ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്നൊക്കെ സാറിനോട് തന്നെ ചോദിക്കാം. സാറൊരു അസാധ്യമായിട്ടുള്ളൊരു നല്ല ഗായകൻ കൂടെയാണ്. അത് നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുക. സാറിനൊരു യൂട്യൂബ് ചാനലുണ്ട്, CM media എന്നാണ് ആ ചാനലിന്റെ പേര്. അതും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ സാറ് വളരെ സന്തോഷം കണ്ടതിലും ഇവിടെ വരാനായിട്ട് എന്തായാലും ഒരു എഫേർട്ട് എടുത്തല്ല, അതിലൊരു വളരെ നന്ദി.
ഓക്കെ ഓക്കെ, നെക്സ്റ്റ്. ഓക്കെ, ശരി.
സാർ എങ്ങനെയാണ് നമ്മളിലേക്ക് എത്തിപ്പെട്ടത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എത്തിപ്പെട്ടത്?
ഞാൻ നിങ്ങൾ ഇനോക്കുലം പരിചയപ്പെടുന്ന ഒരു വീഡിയോ ഫേസ്ബുക്കിലൂടെ ആദ്യം കണ്ടു.
ആ ആ
അങ്ങനെ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തു, ഇനോക്കുലം വാങ്ങി ഉപയോഗിച്ചു. അങ്ങനെ അതിൻ്റെ ഉപയോഗക്രമങ്ങൾ അറിയാനും അതിൻ്റെ മറ്റു സംശയങ്ങൾ നിവാരണം നടത്താനുമായിട്ട് നമ്മളെ ശിവദാസ് സാറിനെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടേയിരുന്നു.
ആ ആ
അങ്ങനെ ഞാൻ പലർക്കും ഇനോക്കുലം പരിചയപ്പെടുത്തി കൊടുത്തു. അങ്ങനെ പലർക്കും ഇഷ്ടമായി. അതിൻ്റെ വിളകളിൽ വരുന്ന വ്യത്യാസം, അതുപോലെ കീടങ്ങളിൽ വരുന്ന വ്യത്യാസം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വ്യത്യാസങ്ങൾ കാരണം അതൊന്ന് പ്രൊമോട്ട് ചെയ്യണം നല്ലതാണെന്നുള്ള അഭിപ്രായത്തിലേക്ക് ഞാൻ എത്തി. അങ്ങനെയാണ് നിങ്ങളെ കാണാൻ വന്നിരിക്കുന്നത്.
ഓക്കെ. ഇപ്പോ എസ്പെഷ്യലി സാറൊരു മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ്. ആരോഗ്യപരമായ രംഗം എന്ന് പറയുന്നത് ശരിക്കും കൃഷി, അതുമായിട്ട് ഏറ്റവും കൃഷിയിലാണ് ശരിക്കും നമ്മുടെ അതെല്ലാം ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ സാറിന്റെ അടുത്ത് വരുന്ന ആൾക്കാരിലേക്ക് എങ്ങനെയാണ് നമ്മൾ?
ഇപ്പൊ ഞാൻ ആരോഗ്യത്തെ കുറിച്ച് പറയുമ്പോൾ ഈ ഇടയായിട്ട് ഏറ്റവും അധികം അധികരിച്ചു വരുന്ന അസുഖമാണ് ക്യാൻസർ. ക്യാൻസർ അധികരിച്ചു വരുന്നതിന് ഒരുപാട് കാരണങ്ങൾ പറയുന്നതിൽ മുഖ്യ കാരണം ഭക്ഷണമാണ്. ഭക്ഷണത്തിൽ ചേർക്കുന്ന വിഷവസ്തുക്കൾ എന്ന് പറയുമ്പോൾ നമ്മൾ അത് വിഷവസ്തുക്കളായിട്ട് മാറ്റണം. ഫുഡ് ഗ്രേഡായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് മുളക്.
ആ
മുളകിനെ പറ്റി പറയുമ്പോൾ ഇന്ന് കിട്ടുന്ന മുളക് പൊടി ഒന്നും മുളക് പൊടിയല്ല. നല്ല മുളക് പൊടി കിട്ടാനില്ല. നമ്മൾ വലിയ വലിയ ഫാക്ടറികളിലൊക്കെ മുന്നിൽ വലിയ വലിയ തമിഴ് ലോറികൾ ഇങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുന്നതാണ്. അവിടെ എന്താണ്, മുളകിന്റെ എക്സ്ട്രാക്ട് എടുത്തിട്ട് അവർ തൊണ്ടാണ് എടുക്കുന്നത്. അതിന്റെ ഹസ്ക് അവർ വെറുതെ കളയണം. അതെടുത്തുകൊണ്ട് പോയി പൊടിച്ച് അതിൽ കുറച്ച് കളറും ചേർത്തിട്ടാണ് വരുന്നത്. നമ്മൾ പഴഞ്ചൊല്ലിൽ കേൾക്കാം, ഇങ്ങനെ അരി വെക്കുന്നതിന് മുമ്പ് കറി വെക്കണം.
ആ
എന്താ അതിനർത്ഥം? അരി വെക്കുക എന്ന് വെച്ചാൽ മുളകിന്റെ ഉള്ളിലെ അരി, മുളകിന്റെ ഹസ്ക് വിത്ത് ഉണ്ടാകുന്നതിന് മുമ്പ് ആ വിത്ത് പറിച്ചു കഴിച്ചാൽ ക്യാൻസറിനെ പ്രിവെന്റ് ചെയ്യാൻ ശക്തിയുള്ളതാണ്.
ആ ഓ, ഒരു പുതിയ അറിവാണ്.
മുളകിന്റെ തൊണ്ടിൽ ഒരുപാട് ആരോഗ്യദായക ഗുണങ്ങളുണ്ട്.
ഓ, ഓക്കെ
മുളകിന്റെ തൊണ്ടാണ് നമുക്ക് ആവശ്യമുള്ളൂ. മുളകിന്റെ ഉള്ളിലെ ഈ ഹസ്ക് ഒരുപാട് രോഗികളുടെ വയറ് അൾസറും ക്യാൻസറും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോ ഒരാള് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മുളകാണ്. ആ മുളക് ഏറ്റവും കൂടുതൽ പെസ്റ്റിസൈഡ്സ് ഉള്ളതാണ് ഉപയോഗിക്കുന്നത്.
അതെ.
അപ്പോൾ നമ്മൾ ഒരു എന്തെങ്കിലും ഒരു ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കണ്ടെയ്നറിൽ കുറച്ച് മണ്ണും കുറച്ച് എന്തെങ്കിലുമൊക്കെ വളങ്ങളൊക്കെ ചേർത്ത് അവനവനാവശ്യമുള്ള മുളക് സ്വയം കൃഷി ചെയ്യണം എന്നുള്ള ഉപദേശമാണ് ഞാൻ ആൾക്കാർക്ക് കൊടുക്കാറുള്ളത്. അതിൽ നിന്ന് പല ആളുകൾക്കും ഞാൻ മുളകായിട്ടും മുളകും തൈയായിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന് ഇടുന്ന വളം ഇനോക്കുലായപ്പോ മുളകിന്റെ കുരുടിപ്പ്, അതായത് ഞാൻ എന്റെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
അത് നമ്മുടെ അവിടെ വരുന്നത്.
മുളക് മഴക്കാലത്ത് മുളകിൽ നിന്ന് മുളക് പറിക്കുന്ന വീഡിയോ കണ്ടിട്ട് ആളുകൾ ഇതെന്താ ഇതിന്റെ ചേർത്തിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. കാരണം ഇതിന് കുരുടിപ്പോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഇൽ ഹെൽത്ത് അതിന് കാണാനില്ല. നല്ല ഫ്രഷ് ഇല, അതിൽ നിന്ന് ഇഷ്ടംപോലെ മുളക് പറിച്ചോണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഇനോക്കുലം ഉപയോഗിച്ചതിന് ശേഷം വേറൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ നേരിട്ട് വിസിറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്.
Okay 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 okay.
ഞാനിത് ആളുകൾക്ക് പ്രൊമോട്ട് ചെയ്യാനുള്ളൊരു ഉദ്ദേശമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഒരുപാട് ആളുകളുടെ ടെറസൊക്കെ വെറുതെ കിടക്കുന്നു. അപ്പൊ അതിന്റെ മുകളിൽ തക്കാളി, വെണ്ടക്കായ, പച്ചമുളക് ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പൊ നമ്മൾ മിക്കവാറും സാമ്പാറൊക്കെ വെക്കുന്ന സമയത്ത് അതിലെ മെയിൻ ഇൻഗ്രീഡിയന്റ് തക്കാളി, വെണ്ടക്കായ, ഉരുളക്കിഴങ്ങ്, ബാക്കി സാമ്പാർ പൊടി, പരിപ്പ്. ഇതിൽ വെണ്ടക്കായും മുളകും നമുക്ക് അവിടെ തക്കാളിയും കിട്ടുകയാണ്. പിന്നെ ഉരുളക്കിഴങ്ങും വേണമെങ്കിൽ അങ്ങനെയൊക്കെ ഒരുപാട് ഐറ്റം ഇല്ലെങ്കിലും നമുക്ക് ആവശ്യമായ പച്ചക്കറികൾ നമുക്ക്
വഴുതന ഈ വളരെ നന്നായിട്ടുണ്ടാവുന്നുണ്ട് വഴുതന.
നമ്മുടെ പാസ് ടൈം എന്ന് പറഞ്ഞാൽ വെറുതെ ഇരിക്കുന്ന സമയം ഉപയോഗപ്പെടുത്താൻ തന്നെ ഉണ്ടാക്കുന്നു. പിന്നെ ആവശ്യമുള്ളത് ഇങ്ങനെയൊക്കെ പറഞ്ഞാലും കുറച്ച് ഫ്രീ ടൈം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അതൊക്കെ ഇങ്ങനെ ഉപയോഗപ്പെടുത്തിയാൽ നമുക്കൊരു കണ്ണിന് കുളിർമയും ആരോഗ്യമൊക്കെ ഉണ്ടാവും. സന്തോഷമാണ് തോട്ടത്തിലൂടെ ഒക്കെ നടക്കുമ്പോൾ. അവനവൻ നട്ട ഒരു ചെടിയിൽ പൂവുണ്ടാകുന്നതും കാണാനും ഒക്കെ വലിയൊരു ആനന്ദമാണ്. അത് വേറെ ആൾ നട്ടത് കാണുന്നതിനേക്കാൾ ആനന്ദം കൂടുതലായിരിക്കും.
കാരണം ഞങ്ങൾ സാറായിട്ട് പുതിയ കുറച്ച് അറിവുകൾ ഞങ്ങൾക്ക് തരാൻ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
Okay, okay, thank you.
എന്തായാലും നമുക്ക് ഒന്നിച്ച് മുന്നേറാം. Okay, thank you.